മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ കലാകാരനായിരുന്നു അന്തരിച്ച കൊല്ലം സുധി നടന്റെ വേർപാടിന് ശേഷം ഏറ്റവും കൂടുതൽ സുധിയുടെ കുടുംബത്തെ താങ്ങി നിർത്തുന്നതും സഹായിക്കുന്നതും അവതാരകീ മോഡലുമായ ലക്ഷ്മി നക്ഷത്രയാണ് എന്നാൽ ലക്ഷ്മി സുധിയുടെ കുടുംബത്തോടൊപ്പമുള്ള നിമിഷങ്ങൾ വീഡിയോയാക്കി യൂട്യൂബ് വഴി തൻ്റെയും സുധിയുടെയും ആരാധകരിലേക്ക് എത്തിച്ചു തുടങ്ങിയതോടെ വലിയ വിമർശനം ലക്ഷ്മി നക്ഷത്രയ്ക്ക് നേരിടേണ്ടി വരുന്നുണ്ട് അടുത്തിടെ ലക്ഷ്മി പുതിയ വാഹനം വാങ്ങിയപ്പോഴും ഇതേ വിമർശനവുമായി ആളുകൾ എത്തിയിരുന്നു ലക്ഷ്മി താർ വാങ്ങിയത് കൊല്ലം സുതിയെയും കുടുംബത്തെയും കണ്ടന്റാക്കി വിറ്റുകൊണ്ടാണെന്നാണ് ഒരു വിഭാഗം ആൾക്കാർ വിമർശിച്ചു പറയുന്നത് ഇപ്പോഴേതാ തന്റെ ചാനലിൽ പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയിലൂടെ അതിനുള്ള മറുപടിയാണ് ലക്ഷ്മി വിമർശകർക്ക് നൽകിയിരിക്കുന്നത് അതും കൊല്ലം സുതിയുടെ കുടുംബത്തിനെ സാക്ഷിയാക്കിക്കൊണ്ടായിരുന്നു നെഗറ്റീവ് പറയുന്നവരോട് പറയാനുള്ളത് നിങ്ങൾ എന്താണ് വിചാരിച്ചത് ഒരു വീഡിയോ ഇട്ടാൽ ഉടൻ തന്നെ എന്നെ യൂട്യൂബ് സ്പെഷ്യൽ കേസായി പരിഗണിച്ച് ഡോളേഴ്സ് ഇട്ട് തരുമെന്നാണോ പിന്നെ പെർഫ്യൂം കണ്ടൻറ്റ് ഇട്ട് താർ മേടിക്കാനുള്ള കാശ് എനിക്ക് കിട്ടിയെന്ന് പറയുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല അങ്ങനെയെങ്കിൽ ആരും ഒരു ജോലിക്കും പോകില്ലല്ലോ പച്ചക്കറി വാങ്ങുന്നത് പോലെ വാങ്ങാൻ സാധിക്കില്ല വാഹനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത് വെച്ചിട്ടാണ് വാങ്ങുന്നത് യൂട്യൂബ് ഞാൻ പാരലി ഉള്ളൂ എനിക്ക് വേറെയും പ്രൊഫഷൻസ് ഉണ്ട് ഞാൻ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യാത്തതിനെതിരെ റിയാക്ഷൻ വീഡിയോ ഇടുന്നവർ എന്തേ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യുന്നില്ല ഞാൻ അന്ന് മുതൽ ഇതുവരെയും സ്വദിച്ച വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നിൽക്കുന്നത് ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വിഷയങ്ങളും അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ െന്ന് ലക്ഷ്മി നക്ഷത്ര പറയുന്നു മാത്രമല്ല സുധിയുടെ ഭാര്യ രേണു വീണ്ടും വിവാഹിതയാകാൻ പോവുകയാണോ സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മകനും രേണുവും തമ്മിൽ വഴക്കാണോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് രേണുവും മകൻ കിച്ചുവും ലക്ഷ്മിയുടെ സാന്നിധ്യത്തിലും ഇതേ വീഡിയോയിൽ മറുപടി നൽകി രേണുവിന്റെ കല്യാണമായോ എന്ന് ചോദിച്ച് ഡെയിലി നിരവധി കോളാണ് തനിക്ക് വരുന്നതെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോഴാണ് റൂമറുകളിൽ സത്യമുണ്ടോ ഇല്ലോ എന്ന് രേണു ലക്ഷ്മിയോട് പറഞ്ഞത് ഞാനും കിച്ചുവും അടിച്ചു പിരിഞ്ഞിട്ടില്ല അമ്മയും മക്കളും എങ്ങനെയാണ് അടിച്ചു പിരിയുന്നത് കിച്ചു കാരണമാണ് സുതിചേട്ടൻ എന്നെ കല്യാണം കഴിച്ചത് ആദ്യം കിച്ചുവിനെ കാണുമ്പോൾ അവന് പതിനൊന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ആദ്യത്തെ മോൻ കിച്ചു ആണ് സുതിചേട്ട് അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് കിച്ചു സുതിച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കുന്നത് സുതിചേട്ടൻ പോയ ശേഷം അമ്മ മകൻ എന്ന രീതിയിലുള്ള ഞങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമായി അവൻ ഒരിക്കലും ഞങ്ങൾ ഇട്ടിട്ട് പോവില്ല അതുപോലെ പിന്നെ എൻ്റെ രണ്ടാം വിവാഹം കർക്കിടകം കഴിഞ്ഞാണ് എൻ്റെ വിവാഹം കിച്ചു എന്നെ കൈപിടിച്ചു കൊടുക്കും വരനാരാണെന്ന് വെളിപ്പെടുത്തുന്നില്ല ഞാൻ വീണ്ടും കല്യാണം കഴിക്കാൻ പോകുന്നുവെന്ന രീതിയിൽ തന്നെ ഇരുന്നോട്ടെ എന്നാണ് രണ്ടാം വിവാഹ വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് രേണു പറഞ്ഞത് അതേസമയം രേണു കല്യാണം കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്നാണ് ലക്ഷ്മി പറയുന്നത് രേണു കല്യാണം കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ അത് അവരുടെ ലൈഫല്ലേ എല്ലാവരും നിർബന്ധിക്കുമ്പോൾ ഭാവിയിൽ ചിലപ്പോൾ രേണുവിന് വേറൊരു ലൈഫിലേക്ക് പോകേണ്ടി വന്നേക്കാം അതിന് എന്താ കുഴപ്പം ഇപ്പോൾ ദൈവം സഹായിക്കുന്നത് അങ്ങനെ ഒരു തീരുമാനം ില്ല അതേസമയം ചിങ്ങത്തിൽ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി ഒരുങ്ങുന്ന പുതിയ വീടിന്റെ പാലുകാച്ചുണ്ടാകുമെന്നും ലക്ഷ്മി അറിയിച്ചിട്ടുണ്ട് നിരവധി പേരാണ് ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോയുടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റ്സുകൾ സോഷ്യൽ മീഡിയാസിൽ രേഖപ്പെടുത്തുന്നത്